നമ്മുടെ പാപങ്ങൾ പുറത്തു തരട്ടെ രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കട്ടെ മരിച്ചുപോയവരുടെ കബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അല്ലാഹു നിരുപാധികം ആപ്പാക്കി തരട്ടെ നമ്മുടെയും കുടുംബത്തിന്റെയും സൃഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴി സന്തോഷത്തോടെ ദീർഘമായി കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യത്തിൽ അള്ളാഹു എല്ലാവരെയും ചേർക്കട്ടെ എന്ന് ആമുഖമായി തോന്നാൻ ചെയ്യുകയാണ് പരിശുദ്ധമായ ദുൽഹജ മാസത്തിന്റെ അനുഗ്രഹീതമായ ദിവസമാണ് അതിൻ്റെ ഒൻപതാമത്തെ ദിവസം രാവും പകലും ഏറെ പ്രാധാന്യമുള്ളത് ഈ പ്രപഞ്ചം കണ്ടതിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഒരു പകൽ എന്ന് പറയാൻ പോലും പരിശുദ്ധമായ ഹജീഫുകളുടെ പശ്ചാത്തലത്തിൽ ഇസ്ലാമിക ലോകം ഐക്യകണ്ഠേനെ ഏകീകരിച്ചിട്ടുള്ള ഒരു സമയം കൂടിയാണ് അറഫയുടെ ദിവസം എന്നറിയപ്പെടുന്ന ദുൽഹജയുടെ ഒൻപതാമത്തെ ദിവസം അള്ളാഹു ആ മഹത്തരമായ ദിവസത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളിലും സന്തോഷങ്ങളിലും ആനുകൂല്യങ്ങളിലും സാധുക്കളായ നമ്മയും കുടുംബത്തെയും മരിച്ചുപോയവരെയും ഉൾപ്പെടുത്തട്ടെ എന്ന് ഒന്നുകൂടി ദ്വാരക്കുകയാണ് ഒരു ലൈലത്തുൽ ഖദറിനെ പ്രതികരി ഒരു ലൈലത്തുൽ ഖദറിനെ അഭിമുഖീകരിക്കുന്ന മുസ്ലിം സമൂഹത്തിന്റെ ആത്മീയമായ ആർജവം നമുക്ക് എല്ലാവർക്കും ബോധ്യമുള്ളത് ലൈലത്തുൽ ഖദറിനെ അഭിമുഖീകരിക്കുമ്പോൾ അതിനെ വരവേൽക്കുമ്പോൾ നാം കാണിക്കുന്നതായ ഒരു പ്രത്യേകമായ താല്പര്യം പരിശുദ്ധ റമദാനിൽ മാത്രം പരിമിതിപ്പെട്ട പരിമിതപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയിൽ നിൽക്കാതെ സമാനമായ മറ്റൊരു സമയത്തെ നാം അതുപോലെ കണ്ടുമുട്ടുന്ന ഈ സാഹചര്യം അത് അറഫയുടെ ദിവസം എന്നറിയപ്പെടുന്ന ഒൻപതാമത്തെ ദിവസമാണ് ആ ദിവസത്തെ നാം പരിഗണിക്കേണ്ട പോലെ പരിഗണിക്കണം എന്നുള്ള ഒരു സന്ദേശമാണ് ഹൃസ്വുമായി നമ്മുടെ ഇന്നത്തെ ഈ കൂടിക്കാഴ്ചയിൽ പറയാൻ ആഗ്രഹിക്കുന്നത് അള്ളാഹു നമുക്ക് നൽകട്ടെ ധാരാളം അമലുകൾ ആ ദിവസവുമായി ബന്ധപ്പെട്ട് പരിശുദ്ധമായ ഹരീദുകളിൽ ഫിഖഹിന്റെ കിതാബുകളിൽ ഇസ്ലാമിക പ്രമാണങ്ങളിൽ നമുക്ക് സജീവമായി കാണാൻ കഴിയും ആ എമലുകളിൽ അല്പമെങ്കിലൊക്കെ പറയാം എന്നുള്ളതാണ് ആദ്യം തന്നെ പറയട്ടെ നോമ്പ് ശക്തമായ സുണ്ണത്തുള്ള ദിവസമാണ് എട്ട് ഒൻപത് ദിവസങ്ങൾ നോമ്പ് ശക്തമായ സുന്നത്താണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലുസങ്ങൾ ആ ദിവസത്തിന്റെ നോമ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് രണ്ടു വർഷത്തെ പാപം പൊറുക്കാൻ ഈ നോമ്പ് മുഖേന സാധിക്കും എന്നാണ് സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സാധിക്കുമെന്നാണ് സല്ലുലദ് രണ്ടു വർഷത്തെ പാപം പൊറുക്കുമെന്ന് പറയുന്നിടത്ത് നമുക്കതിന് കിട്ടുന്ന പ്രതിഫലം വേറെയാണ് പാപം പൊറുക്കൽ അതിന്റെ കൂടെ അതിനോട് സഹജമായി സംഭവിക്കുന്ന ഒരു യാഥാർത്ഥ്യം അതോടുകൂടെ തന്നെ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രതിഫലം അത് പ്രവചിക്കാനേ കഴിയില്ല അപ്പൊ അത്രയും വലിയ അനുഗ്രഹ ആനുകൂല്യങ്ങളിൽ നിൽക്കുന്ന ഒരു ഒരു വലിയ സന്ദർഭമാണ് ദുൽഹജയുടെ ഒൻപതിൻ്റെ പകല് എട്ടിന്റെ പകല് ഒൻപതിൻ്റെ രാവ് എട്ടിന്റെ രാവ് ഒക്കെ ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നത് ദുൽഹജയുടെ ഒൻപതിന്റെ പകല് അഥവാ അറഫാ ദിവസം ആ ദിവസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചുരുക്കം ചില അമലുകളെ കുറിച്ച് അള്ളാഹു തോഫിഖ് നൽകട്ടെ ആവർത്തിക്കുന്നു ലൈലത്തുൽ ഖദറിന്റെ നേരെ മുഖാബലയിൽ അതിന്റെ മറുഭാഗമായി തന്നെ കാണപ്പെടേണ്ട ഒരു പകൽ ലൈലത്തുൽ കതിർ ഒരു രാവിനെ ആസ്പദമാക്കുകയാണെങ്കിൽ അറഫയുടെ പകൽ ഒരു പകല് എന്ന രീതിയിൽ രാവ് എന്ന രീതിയിൽ ലൈലത്തുൽ ഖതിർ പകല് എന്ന രീതിയിൽ അറഫയുടെ പകൽ നമ്മൾ അതിനുവേണ്ടി ഒരു ആസ്വാദനത്തിന്റെ മനോഭാവം ഉണ്ടാക്കിയെടുക്കാം ആസ്വദിച്ചു കൊണ്ട് ചെയ്യാൻ തയ്യാറാവുക ആസ്വദിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ അതിന് കിട്ടുന്ന പ്രതിഫലം വേറെയാണ് അതിന് കിട്ടുന്നതായ റബ്ബിന്റെ അടുക്കലുള്ള സ്ഥാനം വേറെയാണ് ആസ്വദിച്ചു നമ്മൾ തയ്യാറാവാം ആദ്യം പറയട്ടെ പുരുഷന്മാർ ആ പകലിൽ തല മറച്ച് നടക്കുക എന്ന സുന്നത്ത് പരമാവധി ശ്രദ്ധിക്കുക മറ്റു കാര്യങ്ങളിൽ നിന്നും കഴിയുന്നതും ഒഴിഞ്ഞു നിന്ന് അന്നത്തെ ദിവസം ഇതിനു വേണ്ടി മാത്രം മാറ്റിവെക്കാൻ നാം ഓരോരുത്തരും തയ്യാറാവാം നൽകട്ടെ പുരുഷന്മാർ പരമാവധി അന്നത്തെ ദിവസം തല മറച്ചു അവരുടെ കാര്യങ്ങൾ തല തലമറയ്ക്കുന്ന ഒരു സ്വഭാവം പിന്നെ കൂടുതൽ സമയവും ഒളു ഉണ്ടാവാം ഏതായാലും അന്നത്തെ ദിവസം എല്ലാവർക്കും നോമ്പ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു കൂടുതൽ സമയവും നമ്മൾ ആ പകലിൽ ഒളുവോടുകൂടെ നടക്കാം മറ്റുള്ള മോശമായ വർത്തമാനങ്ങളിലോ കാഴ്ചകളിലോ കേൾവികളിലോ നമ്മൾ പെട്ടുപോവാതെ നമ്മൾ ഒരു സൂക്ഷ്മത ആ ദിവസം പ്രത്യേകം കാണിക്കേണ്ടതുണ്ട് എല്ലാ ദിവസവും വേണ്ടതാണ് ആ ദിവസം പ്രത്യേകിച്ച് അങ്ങനെയെങ്കിൽ അറഫ ദിവസത്തിന്റെ പുണ്യത്തിലേക്ക് നമ്മൾ കടുന്നവരാണ് മഹാനായ ഇമാം ഇബിന് അബി ഷൈബ ഇമാം ബുഖാരിയുടെ ഉസ്താദാണ് മഹാനവറുകളുടെ ഇതൊക്കെ നമ്മൾ സമഞ്ജസമായി സമന്വയിപ്പിച്ചു നോക്കുമ്പോ പുണ്ണി നബീ സ്വഹാബികൾ വഴി ലോകത്തോട് കൊടുത്തിരിക്കുന്ന ചില നിർദ്ദേശങ്ങൾ നമുക്ക് കാണാൻ കഴിയും കൃത്യമായ പഠനം രാവിലെ അതായത് ദുൽഹയുടെ ഒൻപതാം രാവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് സുന്നത്തായിട്ടുള്ള പത്ത് ദിക്കറുകൾ ഉണ്ട് പ്രധാനപ്പെട്ട പത്ത് ദിക്കർ ഈ ഹദീസിൽ പറയുന്നുണ്ട് ആയിരം വട്ടം നമ്മൾ ചൊല്ലുക എന്നുള്ളതാണ് അതിന്റെ കണക്ക് പുണ്യ രവി സുലതാലസ്വനം പറഞ്ഞിട്ടുള്ളത് കൃത്യമായ ഹദീസ് കേട്ടോളൂ ഇബിനു അബിഷേബ തങ്ങൾ അവിടുത്തെ മുസന്നഫിൽ ഉദ്ധരിക്കുന്നു മഹാനായി മാം തൊബറാനി അവിടുത്തെ അൽജമുൽ കബീറിൽ ഉദ്ധരിക്കുന്നു ഒൻപതാമത്തെ <imitra> <imitra>

എന്നിട്ട് ഈ ദിക്കറ് ചൊല്ലിയിട്ട് അള്ളാഹുവോട് ചെയ്യുകയും ചെയ്താൽ ആ ചോദിക്കുന്ന കാര്യം അള്ളാഹുബന് സാധിപ്പിച്ചു കൊടുക്കുമെന്ന് പുണ്യനബിസു ചോദിക്കുന്ന കാര്യം അള്ളാഹുബന് സാധിച്ചു കൊടുക്കും എന്ന് പുണ്യനബി സ്വല്ലതും പക്ഷെ ഒരു നിബന്ധന പറഞ്ഞിട്ടുണ്ട് കുറ്റകൃത്യം ചെയ്യുന്ന ഒരു അവസ്ഥയിൽ ആവരിത് നമ്മൾ ആ ദിവസത്തെ അല്ലെങ്കിൽ ആ സമയത്തെ ആ പിരീഡിനെ ഈ ദുരായുമായി ബന്ധപ്പെട്ട സമയത്ത് നമ്മൾ ഒരു കുറ്റക്കാരനായി നിൽക്കരുത് ആ സമയത്ത് നമ്മൾ കുടുംബ ബന്ധം മുറിച്ചവനാവരുത് അല്ലാതെ ചോദിച്ച അള്ളാഹു ഈ പത്ത് ദിക്കറുകളെ പരിഗണിച്ചുകൊണ്ട് ആ രാവിന്റെ പ്രാർത്ഥന തട്ടില്ലെന്ന് ഏത് രാത്രിയെ കുറിച്ച് പറഞ്ഞത് ദുൽഹി ഒൻപതാമത്തെ രാവ് അള്ളാഹു നൽകട്ടെ ആ രാവിലെ ചൊല്ലേണ്ട പത്ത് ദിക്കർ അത് കഴിഞ്ഞ് പകൽ ചൊല്ലേണ്ട കാര്യങ്ങൾ പറയാം കേട്ടോളൂ ഒന്നാമത്തെ നാലാമത്തേത് سبحان الذي في الجنة رحمته سبحان الذي في النار سلطانه سبحان الذي في الهواء روحه سبحان الذي في القبور قضاؤه سبحان الذي رفع السماء سبحان الذي وضع الارض ഇങ്ങനെ പത്ത് ദിക്കർ സുബഹാന കൊണ്ട് തുടങ്ങിയിട്ടുള്ള ഈ പത്ത് ദിക്കർ ഒന്ന് കൂടി പറയാം ഒന്ന് سبحان الذي في البحر السبيل سبحان الذي في الجنة رحمته سبحان الذي في النار سلطان سبحان الذي في الهواء روحه رحمته سبحان الذي في القبور قضاء سبحان الذي رفع السماء ആയിരം വട്ടം ചൊല്ലിയാൽ എന്നിട്ട് അള്ളാഹുവോട് എന്തെങ്കിലും ചോദിച്ചാൽ അള്ളാഹു തട്ടില്ലെന്ന് പുണ്യനെ പിള്ളി എന്താ ആകാശത്തിൽ തന്റെ അധികാരത്തിന്റെ ആധിപത്യം സ്ഥാപിച്ചിട്ടുള്ള തമ്പുരാനെ നിന്നെ ഞാൻ ആധിപത്യം നിന്റെ പരിശുദ്ധി ഞാൻ വഴ്ത്തുന്നു സമുദ്രത്തിൽ തന്നെ കുറിച്ചുള്ള ഒരു അന്വേഷകന്റെ അന്വേഷണം പൂർത്തിയാവാനുള്ള മാർഗം സമുദ്രത്തിലൂടെ അള്ളഹാനെ കണ്ടെത്താനുള്ള ഏറ്റവും വലിയ സാധ്യതകളെ നിറച്ചു വെച്ചിരിക്കുന്ന തമ്പുരാനെ നിന്റെ ഞാൻ എന്ന കാരുണ്യത്തെ തന്റെ സൃഷ്ടികൾക്ക് വേണ്ടി ഒരുക്കി വെച്ച് അള്ളാ നിന്നെ ഞാൻ പ്രകീർത്തിക്കുന്നു നരകത്തിൽ തന്റെ അധികാരം കൃത്യമായി ഉപയോഗിച്ചിരിക്കുന്ന നീതിമാനായ തുമ്പുരാനെ പ്രകീർത്തിക്കുന്നുണ്ട് ഈ കാണുന്ന ആത്മോസ്ഫിയറിൽ കാരുണ്യത്തെ വിതറിയിരിക്കുന്ന അല്ലാ നിന്നെ ഞാൻ പ്രകീർത്തിക്കുന്നു കബരന്റെ അകത്ത് നടക്കുന്ന സന്തോഷങ്ങളും ഖബരന്റെ ഇരുട്ടിൽ കാണുന്ന ശിക്ഷകളും എല്ലാം കല ആക്കിയിരിക്കുന്ന യജമാനായ തമ്പുരാനിൽ നിന്നെ ഞാൻ പ്രകീർത്തിക്കുന്നു ഒരു തൂണുപോലുമില്ലാതെ ആകാശത്തെ പിടിച്ചു നിർത്തിയിരിക്കുന്ന ഉയർത്തി വച്ചിരിക്കുന്ന അല്ലാ നിന്നെ ഞാൻ പ്രകീർത്തിക്കുന്നു ഈ ഭൂമിയെ സ്ഥാപിച്ച അല്ലാ നിന്നെ ഞാൻ പ്രകീർത്തിക്കുന്നു സുബഹാനല്ലവീലിൻ ഇലേ നീ ഇല്ലാതെ മറ്റൊരു രക്ഷയില്ല നീ ഇല്ലാതെ സങ്കേതമൊന്നുമില്ലാഹി എന്താ പറഞ്ഞത് ഈ പത്ത് പകല് രാവ് അതായത് ഒമ്പതാമത്തെ രാവ് നമ്മൾ ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ എന്നിട്ട് ദ്വയാരില്ലെന്ന് പത്തെണ്ണവും ആയിരം വീതം ചൊല്ലണം അതാണ് ഹരീസിൽ പറഞ്ഞത് പത്തെണ്ണായിരം വീതമാകുമ്പോ പതിനായിരം ആവും പതിനായിരം നിക്കറാണെന്ന് ആ രാവ് ഹയാത്താക്കാറുള്ളൂ ഏതായാലും നമ്മൾ ഹയാത്താക്കാര ആ രാത്രി ഹയാത്താക്കുന്ന ആള് ഇത് പത്തെണ്ണം ഓരോന്നും ആയിരം വട്ടം ചൊല്ലണം ഇനി അങ്ങനെ മറ്റൊരു ഭാഷയും കൂടി നമുക്ക് കാണാം ഒരാൾക്ക് അങ്ങനെ സാധിക്കുന്നില്ല ഈ ഒരെണ്ണം നൂറെണ്ണം വെച്ചാണെങ്കിലും ഈ പത്തെണ്ണം ചൊല്ലുമ്പോ ആയിരം അതെങ്കിലും ചെയ്തു അള്ളാഹു നൽകട്ടെ അതുകൊണ്ട് പരിഹൃതാണെന്നല്ല ആയിരം വട്ടം ഇത് പത്തും ആയിരം വട്ടം ചൊല്ലുമ്പോ പതിനായിരം വട്ടം വരും സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് ശ്രമ ഒരു ശ്രമം നടത്താമല്ലോ ശ്രമം നടത്തുന്നതിന് ഇപ്പൊ ബുദ്ധിമുട്ടില്ലല്ലോ ഓരോന്നും നൂറു വട്ടം ചൊല്ലിയാലും ആയിരം ആവും എല്ലാം കൂടിയിട്ടായിരം ആവും അങ്ങനെയാ അപ്പൊ നമ്മൾ ഏറ്റവും കഴിയുന്നവർ ഓരോന്നും ആയിരം വട്ടം ചൊല്ലാൻ ശ്രദ്ധിക്കുക അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ രാവ് എന്നറിയപ്പെടുന്ന ദുൽഹയുടെ ഒൻപതാമത്തെ രാവ് അള്ളാഹു നൽകട്ടെ ഇനി ഇതിന്റെ പകൽ ദിവസം എത്തി അതായത് ദുൽഹയുടെ ഒൻപതാമത്തെ ദിവസം പെരുന്നാളിന്റെ തലേ ദിവസം പെരുന്നാളിന്റെ തലേ ദിവസം എത്തിക്കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ നേരത്തെ ഉദ്ധരിച്ച പത്ത് തിക്കറുകളുടെ ഹരീഫ് ആധികാരികമായ ഉദ്ധരണി തന്നെയാണ് ഇമാം ഇമാം തൊബറത്തെ കബീറിൽ പറയുന്നുണ്ട് ഇമാം പറയുന്നുണ്ട് ഇനി അറഫയുടെ പകല് അതായത് ഒൻപത് വലിയ പെരുന്നാളിന്റെ തലേ ദിവസം നോമ്പായിരിക്കുമല്ലോ എല്ലാവർക്കും നോമ്പായിരിക്കും ആ നോമ്പുള്ള ദിവസം നമ്മൾ ആയിരം വട്ടം സൂറത്തുൽ പറയുന്നുണ്ട് സൂറത്തുൽ ഇഖ്ലാസ് എന്തെങ്കിലും പറയല്ല ഇത് കൃത്യമായി ഉള്ളതാണ് മുസ്ലിം ഉമ്മത്തിന്റെ കർമ്മശാസ്ത്രത്തിന്റെ ആധികാരിക ഗ്രന്ഥമായ തുഹ്ഫത്തുൽ മുഹ്താജിൽ ഇമാം ഇബ്നു ഹൈതമി തങ്ങൾ കൃത്യമായി തന്നെ പറയുന്നുണ്ട് സൂറത്തുൽ സൂറത്ത് ആയിരം സൂറത്തുൽ ഹശർ എണ്ണം പറഞ്ഞിട്ടില്ല ഒരു വട്ടം കിലോസലിനൊക്കെ ഉള്ള സൂറത്തുണ്ടല്ലോ ഇതപ്പോഴും എല്ലാം പറഞ്ഞത് നിക്കർ പത്രണം തലേ രാത്രിയിൽ ആറഫയുടെ പകല് എന്ന ദുൽ ഹജയുടെ ഒൻപതാമത്തെ ദിവസം വലിയ പെരുന്നാളിന്റെ തലേ ദിവസം നമുക്കൊക്കെ പകൽ നോമ്പുണ്ടാവും ആ പകലിൽ ആയിരം പ്രാവശ്യം പിന്നെ സൂറത്തുൽ ഹഷർ ലൗ അൻസലിനെ ഉള്ള സൂറത്തുൽ ഹഷർ സൂറത്തുൽ ഹഷർ എത്ര വട്ടം എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല അത് അങ്ങനെ കാണുന്നില്ല ഒരു വട്ടെങ്കിലും ഊതിരിക്കണം ആയിരം വട്ടം പകലിൽ തല രാത്രി നേരത്തെ പറഞ്ഞ പത്ത് തിക്കറി മറ്റുള്ള അമലുകളൊക്കെ ചെയ്യാട്ടോ ഇത് പ്രത്യേകം സുന്നത്തുള്ള കാര്യങ്ങളാണ് കേട്ടോളൂ ദിവസം ആരെങ്കിലും എന്നിട്ട് എന്നാൽ ആ ണ്ട് എന്ന് നബി പുണ്യനബിഅഅലിം പഠിപ്പിച്ചതായി മഹാനായ ഇബിൻ ഹജ്രത്വങ്ങള് ആയിരം വട്ടം കുൾഹു ഓദ്യീട്ട് പിറ്റേ പകലിൽ അതായത് പെരുന്നാളിന്റെ തലേ ദിവസം എന്ന പകൽ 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 ആയിരം വട്ടം ദുൽഹിദ് മാത്രമല്ല അന്ന് അവൻ പ്രത്യേകമായി ഓതണം സൂറത്തുൽ സൂറത്ത് ഓതണം ഈ പറയപ്പെട്ട എല്ലാം ഓതിയിട്ട് നമ്മൾ ദ്വാരക്കുമ്പോ മറന്നു പോവല്ലേ മോമിനിയങ്ങൾക്ക് വേണ്ടി പ്രത്യേകം അതിൽ ദ്വാരക്കണേ ലോകത്തുള്ള മോമിനിയങ്ങൾക്ക് വേണ്ടി ദ്വാരക്കണം എന്നുള്ളത് ഈ പറയപ്പെട്ട ദിവസങ്ങളിൽ എല്ലാ ദ്വാരകളിലും നാം കൃത്യമായി ശ്രദ്ധിക്കേണ്ട കാര്യം കാര്യമാണ് വേണ്ടി ദ്വാരക്കണം ഈ ഹജ്ജ മാസത്തിന്റെ എല്ലാ ദ്വാരയിലും മോമിനിങ്ങൾക്ക് വേണ്ടി ദ്വാരക്കണം പ്രത്യേകിച്ച് ഹജ്ജിന് പോയവർക്ക് വേണ്ടി അവർക്ക് വേണ്ടി അവര് നമുക്ക് വേണ്ടി ദ്വാരക്കണ്ടേ ലോക മോമിനിയങ്ങൾക്ക് വേണ്ടി ദ്വാരക്കണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ ൊക്കെ വേണ്ടി ദ്വാരക്കുന്നുണ്ടോ അവർക്കും കൃത്യമായ ഹദീസിലുണ്ട് അതുകൊണ്ട് മൂമിനിങ്ങൾക്ക് വേണ്ടിട്ടുള്ളത് ഇവന് ഹജര പറയുന്നുണ്ട് ഒൻപതാമത്തെ രാവിലെ നേരത്തെ പറഞ്ഞ പത്ത് തിക് ഒൻപതിന്റെ പകലിൽ പെരുന്നാളിന്റെ തലേ പകലിൽ നമ്മൾ ആയിരം വട്ടം കുൽഹു പിന്നെ സൂറത്തുൽ ഹഷറും ഇനി കേട്ടോളൂ അതേ പകലിൽ തന്നെ ദുൽഹദ് അറ പകല് ആ പകലിൽ മറ്റൊരു ദിക്കറും കൂടിയുണ്ട് അതും അത് ഈ കാണുന്നില്ല അത് കൂട്ടിയാൽ കാരണം ആ വേറെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല യുഹി വയുമീതു എന്നത് ചേർത്തും ചേർക്കാതെയും ഈ ദിക്കർ രണ്ട് രീതിയിലും ഹദീസിലുള്ളതാണ് അതുകൊണ്ടത് പ്രശ്നമല്ല ഈ ഹദീസിൽ ഇപ്പോൾ വായിച്ച റിവായത്തിൽ ഇമാം തുറുമതിയുടെ കാണാം ഒൻപതാമത്തെ പകലിൽ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ പിന്നെ ചൊല്ലേണ്ടതാണ് അതും നമ്മൾ ചൊല്ലുക അതും ചൊല്ലിക്കഴിഞ്ഞാൽ വേഗത്തിൽ നൽകും അതിനും എണ്ണം വെച്ച് ചൊല്ലിക്കോളൂ ഞാൻ ആ പറയാം രീതിയിലും ഉണ്ട് ചിലതിൽ ഇല്ല ഇല്ലാതെയും വന്നിട്ടുണ്ട് ഉള്ള പോലെയും വന്നിട്ടുണ്ട് അവനവന് നാവിനെങ്ങനെ വഴങ്ങുന്നുവോ ആ രീതിയിൽ ചൊല്ലാം ഹദീസ് ഒൻപതാമത്തെ അറഫ ദിവസം എന്നൊക്കെ പറയുന്ന അറഫ പെരുന്നാളിന്റെ തലേ ദിവസത്തെ പകലിൽ നമ്മൾ ചൊല്ലേണ്ട മഹത്തായ ഏത് അവസ്ഥയാണെങ്കിൽ അത് ചൊല്ലാൻ നമുക്ക് പറ്റും പ്രത്യേകിച്ച് സഹോദരിമാർക്ക് വലിയ അശുദ്ധി ഉണ്ടെങ്കിൽ ഉറപ്പായും അവർക്ക് ഇത് ചൊല്ലാൻ കഴിയും ഞാൻ ഈ പറഞ്ഞ ദിക്കറുകളൊക്കെ ചൊല്ലാൻ പറ്റും സൂഹത്തിൽ ഇഖലാസും സൂറത്തുൽ ഹഷറും അങ്ങ് മാറ്റി വെച്ചാൽ ബാക്കിയൊക്കെ ചൊല്ലാൻ പറ്റും തല രാത്രിയില് ആ പത്ത് ദിക്കർ ചൊല്ലാം അതിന് തടസ്സമല്ല പിറ്റേ പകലിൽ സൂറത്തുൽ ഇഖ്ലാസ് എന്ന കൊൽഹുള്ള ആയിരം വട്ടം ചൊല്ലണമെന്ന് പറഞ്ഞു അത് ശരീരത്തിന് ശുദ്ധിയില്ലാത്തവര് അത് ഒഴിവാക്കിക്കുക സൂറത്തിൽ ഹഷർ ഓതണമെന്ന് പറഞ്ഞു അതും ഒഴിവാക്കിക്കുക പക്ഷെ ഇനി പറഞ്ഞ ആ ദിക്കറുണ്ടല്ലോ അതും ചൊല്ലാവുന്നതാണ് അത് ശരീരത്തിന് ശുദ്ധിയുള്ളവർക്കും ഇല്ലാത്തവർക്കും ചൊല്ലാലോ അറഫയുടെ പകല് അതായത് ദുൽഹജയുടെ ഒമ്പതിന് പകലിന്റെ സമയത്ത് ആയിരം പിന്നെ പറയുന്നു കൃത്യമായി പറയുന്നില്ല എന്നാലും അത് ചൊല്ലാവുന്നതാണ് അതും ആയിരം എന്നൊക്കെ പറയുന്നവരുണ്ട് എന്നാലും അതില് ശരീരത്തിന് ശുദ്ധിയുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരുപോലെ പങ്കുകൂടാവുന്നതാണ് വരാം ഇമാം തുറുമതിയുടെ ഏറ്റവും നല്ല ദ്വായു ഒൻപതിന്റെ പകലിലെ ദ്വായാണെന്ന് പുണ്യനബി ഏറ്റവും പുതിയ ദ്വായാണ് ദുൽഹജയുടെ ഒൻപതിന്റെ പകലിലെ ദ്വായാണ് ഇനി കേട്ടോളൂ ആ ദ്വായക്ക് മുമ്പ് നമ്മൾ ചൊല്ലേണ്ട ചൊല്ലേണ്ടൊരു ദിക്കറാണ്

അപ്പൊ ദുഅ ഏത് ദിവസം അറഫാ ദിവസം എന്നറിയപ്പെടുന്ന ദുൽഹജയുടെ ഒൻപതിന്റെ അന്നത്തെ ദുഴായിന് വേഗത്തിൽ ഉത്തരം കിട്ടാൻ ഈ ദിക്കർ ചൊല്ലണം ഏതിക്കറ് ശരീരത്തിന് ശുദ്ധിയുള്ളവരും ഇല്ലാത്തവരും ചൊല്ലണം لا اله الا الله وحده لا شريك له له الملك وله الحمد وهو على كل شيء قدير. إمام ترمذي يوري حديثنا تحفة الأحوال بأكاني كندقانا قال الطيب يولي فيه ما بمعنى اللام اي دعاء اي دعاء يختص به ما يكون قوله وخير ما قلت والنبي من قبلي بيان لذلك الدعاء ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ആ വേണ്ടി ദിക്ർ വളരെ നിർബന്ധമാണ് എന്നാണ് മഹാന്മാരെ പഠിപ്പിക്കുന്നത് ഏ ദിവസം നൽകട്ടെ റിയപ്പെടുന്ന വലിയ പെരുന്നാളിന്റെ തലേ ദിവസത്തെ പകലിൽ നമ്മൾ ആയിരം വട്ടം അതുപോലെ തന്നെ സൂറത്തുൽ ഹഷർ എണ്ണം പറഞ്ഞിട്ടില്ല അതുപോലെ തന്നെ അതും സുന്നത്താണ് അതിനൊക്കെ പ്രത്യേകം ഇജാബത്ത് ഉള്ളതാണ് ഇനി ഒരു കാര്യം പറയാം ഇതെല്ലാം കൂടി ഒരുമിച്ച് ഓതി തീർത്തിട്ടല്ല ദ്വാരക്കുണ്ട് ഇടക്കിടക്ക് ദ്വാരം ആയിരം നെയ്യത്തിണ്ടല്ലോ അപ്പൊ ഓരോ വക്കത്തിനായിട്ട് അതാണ് തീർത്താലും മതി ആയിരം കുളു അള്ളാഹു ഒരു വക്കത്തില് നമുക്ക് ഒരു വക്കത്തിൽ നമുക്ക് ഇത്ര എണ്ണം ചൊല്ല അതുപോലെ തന്നെ ഈ എന്ന ലാഹ്ലുദ്ദീല്ല ഈ രീതിയിൽ ആ പകല് നമ്മൾ വ്യാപൃതരായാൽ അള്ളാഹിക്ക് നൽകട്ടെ കൂട്ടത്തില് ഇതിലൊന്നും പറയുന്നില്ലാൽ പോലും ഏതൊരു ആമലിന്റെയും സ്വീകാര്യതയിൽ ഏതൊരു അമലിന്റെയും സ്വീകാര്യതയിൽ പുണ്യനി ബി സുല്ലാസ്ലാം നിങ്ങളുടെ പേരിലുള്ള സ്വലാത്തിന്റെ സ്വലാത്തും മറക്കണ്ട സ്വലാത്തും ചുണ്ടിക്കോളും ഏതായാലും ദുൽഹജയുടെ ഒൻപത് അതായത് യൗമ അറഫ രാത്രിയിൽ നേരത്തെ പറഞ്ഞ പത്ത് തിക്കറുകൾ റസൂള്ള പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട് സൊല്ലിസ്ലം അതുകൂടാതെ പകലിൽ എല്ലാവർക്കും നോമ്പായിരിക്കും അതിൻ്റെ കൂടെ നേരത്തെ സൂറത്തുൽ സൂറത്തു അതുപോലെ തന്നെ ലൈലാ എന്ന് ഇനി കേട്ടോളൂ കേട്ടോയുടെ ഒൻപത് പകല് അതായത് പെരുന്നാളിന്റെ തലേ ദിവസം ആ ദിവസത്തിൽ മറ്റൊരു പ്രധാന അമലുണ്ട് അത് കേട്ടോളൂ അതായത് ദുൽഹജയുടെ ഒൻപത് സുബി മുതൽക്ക് പതിമൂന്നിന്റെ അസർ വരെയുള്ള സമയങ്ങളിൽ നിർവഹിക്കപ്പെടുന്ന ഇരുപത്തിമൂന്ന് വക്കത്ത് ഫറു നിസ്കാരങ്ങൾക്കും ശേഷം പറയപ്പെട്ട പ്രസ്തുത സമയത്തിനുള്ളിൽ നിർവഹിക്കപ്പെടുന്ന മറ്റ് ഫറുദ്സ്കാരങ്ങൾ ഉദാഹരണം അയ്യത് നിസ്കാരം അതുപോലെ തന്നെ സുന്നത്തുള്ള നിസ്കാരങ്ങൾക്കൊക്കെ ശേഷം തക്ബീർ സുണ്ണത്തുണ്ട് എന്നു പറയാം പെരുന്നാളിന്റെ തലേന്ന് വലിയ പെരുന്നാളിന്റെ തലേന്ന് ദുൽഹജയുടെ ഒൻപതാമത്തെ പകല് തക്ബീർ ചൊല്ലണം എന്നിട്ടോ പെരുന്നാളിനും ചൊല്ലണം അതിന്റെ പിറ്റേന്നും ചൊല്ലണം ചൊല്ലണം വരെ തക്ബീർ ശേഷം തക്ബീർ ചൊല്ലണം ശേഷം നമ്മൾ ചൊല്ലാറുള്ള തുടങ്ങുന്ന നിസ്കാരത്തിന്റെ ഉടനെ ചൊല്ലുന്ന ദിക്കറികളുടെ മുമ്പ് തക്ബീർ ചൊല്ലണം സലാം വീട്ടി ഉടനെ തക്ബീർ ചൊല്ലണം നിസ്കാരത്തിന്റെ ഉടനെ ചൊല്ലേണ്ട ദിക്കറികൾ ഈ തക്കിബീറുകൾക്ക് ശേഷം ചൊല്ലണം മൂന്ന് വട്ടത്തിലെങ്കിലും അങ്ങനെ തൊക്കിബീർ ചൊല്ലുമ്പോ ഇരുപത്തിമൂന്ന് വക്കത്താണ് പെരുന്നാളിന്റെ തലേന്ന് സുബഹി മുതൽ തുടങ്ങിയാൽ നമ്മൾ ചൊല്ലേണ്ടത് ഇരുപത്തിമൂന്ന് വക്കത്ത് ഈ പറയപ്പെട്ട പെരുന്നാളിന്റെ തലേ സുബഹി മുതൽക്ക് പതിമൂന്നിന്റെ അസറിന്റെ ഇടയിൽ സംഭവിക്കുന്ന മയ്യത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും ചൊല്ലാം മറ്റു സുന്നത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും ചൊല്ലാം പിന്നെ ഇതിന്റെ ഇടയിൽ നമ്മൾ ഉദിയ മൃഗങ്ങളെ കാണുകയോ അവകൾ കരയുന്ന ശബ്ദം കേൾക്കുകയോ ശ്രദ്ധിക്കണം ഉദുഹിയത്ത് അറക്കാൻ വേണ്ടി കൊണ്ടുവന്ന മൃഗമല്ലേൽ പോലും അതിനൊക്കെ പറ്റുന്ന ഫിക്സിൽ ചർച്ച ചെയ്യപ്പെട്ട മൃഗം ഉദാഹരണം പൂച്ച അല്ല പറ്റില്ലല്ലോ ആട് ഏതോ ഒരു വീട്ടിൽ ഒലുഹിയത്തിന് അറക്കുന്ന ആടൊന്നുമല്ല ഒരു ആട് കരയുന്ന ശബ്ദം കേട്ടു അപ്പോഴോ ഏതോ ഒരു പറമ്പിൽ ഉദിയത്തിന്റെ അല്ല മറ്റൊരു പശു കരയുന്ന ശബ്ദം കേട്ടു എന്നാലും അള്ളാഹു അക്ബർ എന്ന് പറയുന്ന സുന്നത്താണ് അറുക്കാൻ മൃഗം അവിടെ പറമ്പിക്കെട്ടിട്ടുണ്ട് നമ്മൾ പള്ളി പോണിക്ക് കണ്ടു അള്ളാഹു അക്ബർ എന്ന് പറയാം അല്ലെ ആ വർഗത്തിൽപ്പെട്ട ഒതുഹി അറക്കണ മൃഗമൊന്നുമല്ല ഒരു കിടാവ് ഒരു എരുമ ഒരു പോത്ത് ഉണ്ട് അപ്പോഴും കാണുമ്പോ എന്ത് പറയാം അള്ളാഹു അക്ബർ എന്ന സുന്നത്താണ് ഇനി കേട്ടോളൂ തക്ബീർ എന്ന് പറഞ്ഞല്ലേ പെരുന്നാളിന്റെ തലേ ദിവസം ദുൽഹിജ്ജയുടെ സുബഹി തക്ബീർ തക്ബീർ ചൊല്ലൽ സുന്നത്താണെന്ന് ആ ചൊല്ലുമ്പോൾ സുന്നത്താണ് പുരുഷനും സ്ത്രീക്കും സുന്നത്താണ് ആണിനും പെണ്ണിനും അത് സുന്നത്താണ് അങ്ങനെ വരുമ്പോൾ ഉറക്ക തസ്ബീഹ് തക്ബീർ ചൊല്ലലാണ് സുന്നത്ത് ഉറക്ക ചൊല്ലണം പക്ഷേ പെണ്ണ് ഉറക്ക ചൊല്ലുമ്പോൾ അന്യപുരുഷൻ കേൾ ടുത്ത് അല്ലാത്തടുത്ത് ഉറക്ക ചൊല്ലാം ഞാൻ ഈ വായിച്ച വായിച്ചു മുഴുവനും ഉള്ളതാണ് അള്ളാഹു നൽകട്ടെ ഇനി തക്കി ബീറു തക്ബീറ ചൊല്ലുക ഏത് ചൊല്ലുക ആ തക്ബീറിന്റെ സ്വീക മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട് തൊഫ തന്നെ കാണാം കാണാം അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ിൽ ഹുബർ ചൊല്ലും ചൊല്ലുമ്പോൾ مون براوس من أن يزيد بعد التكبير الثالثة مون تكبير سليال سوشم نالا الله أكبر كبيرا والحمد لله كثيرا فسبحان الله وبحمده بكرة وأصيل لا إله إلا الله وحده صدق وعدا ونصر عبدا ഒന്നുകൂടി പറയാം മൂന്ന് പ്രാവശ്യം തക്ബീർ ചൊല്ലിക്കഴിഞ്ഞാൽ നാലാമത്തെ പ്രാവശ്യം നമ്മൾ ചൊല്ലല് സുന്നത്താണ് ഈ തക്ബീർ ഇങ്ങനെയാണ് നാലാമത് ചൊല്ലേണ്ടത് അല്ലാഹു الله كثيرا وسبحان الله وبحمده بكرة وأصيلا لا إله إلا الله وحده صدق وعدا ونصر عبده وهزم الحساب وحده لا إله إلا الله والله أكبر الله أكبر ولله ൊടുക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിലേക്ക് ഉതിർന്നു വീണ മരധ്വനികളാണ് ആന്മാരായ മലക്കുകൾ ചൊല്ലിക്കൊടുത്തതാണ് മകനെ അറുക്കാൻ വേണ്ടി ഒരു പിതാവ് കാണിച്ച ആർദ്രമായ ആത്മീയ ഭാവത്തിൽ അത്ഭുതപ്പെട്ട മലക്കുകൾ പറഞ്ഞതാണിത് അപ്പോഴാണ് മഹാനായ മഹാനവരുകൾ അവിടെ കിടന്നങ്ങ് പറയാൻ തുടങ്ങി ലാ ഇത് കേട്ട പൊന്നമോൻ ലായിഹ ഇല്ലല്ലയോട് കൂടെയുള്ള തക്ബീർ കിടന്ന് ചൊല്ലുമ്പോൾ അത്ഭുതപ്പെട്ട പിതാവ് അപ്പോൾ ചൊല്ലി അക്ബർ ഇസ്മായിൽ നബിയും നബിയും ഇബ്രാഹിം മഹാന്മാരായ മലക്കുകളുടെ അകമ്പടിയോടുകൂടി തക്ബീർ നമുക്ക് സുന്നത്താണ് അള്ളാഹു ഈ ദിവസങ്ങൾ നമുക്ക് ധന്യമാക്കി തരട്ടെ ജീവിതത്തിൽ ഇത് വലിയൊരു മഹാഭാഗ്യമാക്കി അള്ളാഹു നമുക്ക്